അപ്സരയുടെ ഹസ്ബൻഡ് തന്നെ അപ്സരയ്ക്ക് ഒരു വിനയായി മാറി, അല്ലെങ്കിൽ മുട്ടൻ പണി കൊടുത്തു എന്ന് തന്നെ പറയാം. So once again, welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും സന്തോഷപൂർവ്വം സേഫ് ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. നമ്മുടെ അപ്സരയുടെ PR team തന്നെ ചെയ്തൊരു മുട്ടൻ പണിയാണ്. അപ്സരയുടെ ഹസ്ബൻഡിന്റെ ഫേസ്ബുക്ക് പേജിൽ വന്നൊരു പോസ്റ്റാണ് ഇപ്പൊ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നത്. അതായത് അപ്സര എവിക്റ്റഡ് ആണെന്നും PR team ജയിച്ചു, നമ്മൾ തോറ്റു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അപ്സരയുടെ ഹസ്ബൻഡ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ പോസ്റ്റിൽ എവിടെയും പറഞ്ഞിട്ടില്ല അപ്സര എവിക്റ്റ് ആയിട്ടുണ്ട് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ഫോട്ടോയുടെ താഴെ എഴുതിയിട്ടുണ്ട് എവിക്റ്റഡ് എന്ന്. അതിനെ തുടർന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചു, അതായത് അപ്സരയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്, റസ്മിൻ ബായ് അല്ല. എന്നിട്ട് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ വന്ന് തെറിയോട് തെറി, റസ്മിൻ അല്ല, നിങ്ങളൊക്കെ എവിടെന്നാ വരുന്നത്, എന്തിനാ ഇങ്ങനെ വീഡിയോ ഇടുന്നതെന്നൊക്കെ പറഞ്ഞ് നമുക്കിട്ട് കുറെ തെറി മേടിച്ച് തരികയാണ് ചെയ്യുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്ന് എവിക്റ്റായി പുറത്തു പോകുന്നത് നമ്മുടെ റസ്മിൻ ബായ് തന്നെയാണ്, അപ്സരയല്ല. അപ്സര ഇനി 3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പോകാൻ പോകുന്നത്. അടുത്ത എവിക്ഷനിലായിരിക്കും പോകാൻ പോകുന്നത്, ഇന്നല്ല. എന്തായാലും ഇങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ അപ്സരയുടെ വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ തന്നെ ഡെസ്പായി പോയി. എന്താ വെച്ചാൽ എന്നും അപ്സരയ്ക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന അപ്സരയുടെ ഫാൻസ് തന്നെ ഇനി വോട്ട് ചെയ്യാതിരുന്നേക്കാം. ഇതൊക്കെ PR ടീമിന്റെ കളിയായിരുന്നു. അത് മനസ്സിലാക്കാണ്ട് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്സരയല്ല ഈ ആഴ്ച പോകുന്നത്. അപ്സര പോകാൻ പോവാന്ന് പറയുമ്പോൾ പിന്നെ ആരും അങ്ങനെ വോട്ട് ചെയ്യാൻ ചാൻസ് കുറവാണല്ലോ. അതുകൊണ്ട് തന്നെ അപ്സരയല്ല പോകുന്നത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ആ പോസ്റ്റ് ഫേക്ക് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ അതൊന്നും ഓർത്ത് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. അപ്സര ഫാൻസിന്റെ അപ്സരക്ക് വോട്ട് ചെയ്തോളൂ. ഇനി 3 ദിവസം കൂടി ഉണ്ട്. നമ്മുടെ തിങ്കൾ ചൊവ്വ ഷൂട്ടിംഗ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് തിങ്കൾ ചൊവ്വ ബുധൻ, ബുധൻ വ്യാഴം വെള്ളി 3 ദിവസം കൊണ്ട് നമുക്ക് വോട്ട് ചെയ്യാൻ. ഇഷ്ട മത്സരത്തിന് സേവ് ചെയ്യുക, ബിഗ് ബോസ് വീട്ടിൽ നിർത്തുക. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഒക്കെ വേണമെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ. ഞാൻ അന്വേഷിച്ചിട്ട് വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതുപോലത്തെ അപ്ഡേറ്റ്സ് മറക്കാണ്ട് CS rockers എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം CS rockers. പോകുന്നതിന് മുമ്പ് ലൈക്ക് അടിക്കണേ, പിന്നെ മറക്കണ്ട, ഒരു ലൈക്കല്ലേ ഒന്ന് അടിച്ചേക്ക്.